Expedition TREMOR variant. ഇതൊരു ഒന്നൊന്നര മുതലാണ് കേട്ടോ. റോഡ് പ്രസൻസിന്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. Bronco Raptor, Toyota Land Cruiser, Nissan Patrol, ഈ മൂന്ന് വണ്ടിയേക്കാളും കൂടുതൽ പവർ ഈ മുതലിനാണ് കേട്ടോ. അടിപൊളി ഒരു എക്സോസ്റ്റ് നോട്ടാണ് കേട്ടോ. Three point five litre twin turbo V six എഞ്ചിനാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് ബി എച്ച് പി പവറും six ninety one newton metres of ടോർക്കും. നാനൂറ്റി നാൽപ്പത് ബി എച്ച് പി എന്ന് പറയുമ്പോൾ പാട്രോളിനേക്കാളും ബ്രോങ്കോ റാപ്റ്ററിനേക്കാളും ലാൻഡ് ക്രൂസറിനേക്കാളും പവർഫുൾ ആണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? സ്റ്റാർട്ട്. ഓക്കേ, ഹൺഡ്രഡ് ഹൺഡ്രഡ്. ഇത്രയും വലിയ ഒരു eight seater S U V ആയിട്ട് പോലും ഒരു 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 ഒന്നൊന്നര പോക്കാ പോകുന്നത് കേട്ടോ. അതായത് സിറ്റിക്കകത്ത് ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ഒരു നാലഞ്ച് ദിവസമായി ഓടിക്കുന്നു. അത് മാത്രമല്ല, പാർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ചെറിയൊരു പ്രശ്നം. പക്ഷെ അതല്ലാതെ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് വീലിന്റെ ഡിസൈനും ആ ഡ്രൈവ് സെലക്ടർ ലെഫ്റ്റിൽ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു പോയിന്റും അല്ലാതെ ഈ വണ്ടിക്ക് എനിക്ക് കുറ്റം പറയാനായിട്ട് ഒന്നുമില്ല കേട്ടോ. ഒരു അടിപൊളി ഫീൽ തരുന്ന ഒരു പവർഫുൾ എസ് യു വി തന്നെയാണ് ഫോർഡിന്റെ എക്സ്പെഡിഷൻ. TREMOR variant ആവുമ്പോൾ കുറച്ചുകൂടെ ഒരു ബീസ്റ്റി ലുക്ക്.